Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് vasline കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കുറേ ടിപ്സുകളൊക്കെ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളാണ്. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് മറക്കാണ്ട് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് vasline എടുത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ടുള്ള ഉപയോഗം ഒന്ന് കണ്ടു നോക്കാം. ഒരുപാട് യൂസസ് ഉണ്ട് കേട്ടോ. നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത ഒരുപാട് പ്രയോജനങ്ങൾ നമുക്ക് ഈ ഒരു vasline കൊണ്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. സാധാരണഗതിയിൽ നമ്മുടെ ഇതുപോലെ ഇൻസ്റ്റൻറ്റ് സ്റ്റിക്കൊക്കെ നമ്മൾ കത്തിക്കുന്ന സമയത്ത്, ചന്ദനത്തിരിയൊക്കെ കത്തിക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ അത് കത്തി തീരാറാണ് പതിവ്. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് ഒരുപാട് സമയത്തേക്ക് അതൊന്ന് നിന്ന് കത്താൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ് ഈ ഒരു vasline ഉപയോഗിച്ച് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ഇൻസ്റ്റൻറ്റ് സ്റ്റിക്ക് ചന്ദനത്തിരി ഞാനിത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതുപോലൊരു ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് കുറച്ച് vasline ഒന്ന് പുരട്ടി കൊടുക്കാം. എന്നതിന് ശേഷം നമുക്ക് ആ ഒരു ചന്ദനത്തിരിയുടെ മുകളിലേക്കായിട്ട് ഇതുപോലൊന്ന് തേച്ച് കൊടുക്കുവാണെങ്കിൽ ഒരുപാട് നേരത്തേക്ക് ആ ഒരു ചന്ദനത്തിരി നിന്ന് കത്തും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കൊതുകൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു ഇൻസ്റ്റൻറ്റ് സ്റ്റിക്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് നേരത്തേക്ക് നിന്ന് കത്തും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചന്ദനത്തിരി വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് സ്റ്റാൻഡൊന്നും നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഇതുപോലെ നമ്മൾ തുണിയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു ക്ലിപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതുപോലെ ഒരു ചന്ദനത്തിരി സ്റ്റാൻഡായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. സാധാരണഗതിയിൽ നമ്മൾ പഞ്ചസാരയൊക്കെ ഇതുപോലെ എടുത്തു വെക്കുന്ന പാത്രത്തിൻ്റെ ഉള്ളിലാണെങ്കിലും അതിൻ്റെ ചുറ്റുഭാഗത്താണെങ്കിലും ഒരുപാട് ഉറുമ്പൊക്കെ വരാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉറുമ്പിൻ്റെ ശല്യമൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് vasline ഉപയോഗിച്ച് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ നമ്മൾ ആ ഒരു പഞ്ചസാര പാത്രത്തിൻ്റെ മൂടിയൊക്കെ വെക്കുന്ന ആ ഒരു ഭാഗത്തേക്കായിട്ട് vasline ആ ഒരു വെളിഭാഗത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും ഉറുമ്പ് വരില്ല കേട്ടോ, ആ ഒരു വാസ്ലൈൻ്റെ മണം അടിച്ചത് കൊണ്ട് തന്നെ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറുമ്പ് ശല്യം ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. സാധാരണഗതിയിൽ നമ്മൾ ഇതുപോലെ കുഞ്ഞുങ്ങളുടെ ഷൂ ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ഷൂസൊക്കെ ഒരുപാട് ദിവസത്തേക്ക് നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഒരു ബാഡ് സ്മെല്ല് വരാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് ഇതുപോലെ നമ്മൾ പഴയ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ ആ ഒരു അലിഞ്ഞ സോപ്പ് നമ്മൾ സാധാരണഗതിയിൽ വലിച്ചെറിയാറാണല്ലോ പതിവ്. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമ്മൾ ആ ഒരു സോപ്പ് നന്നായിട്ട് ഉണക്കിയതിന് ശേഷം ഇതുപോലെ കുറച്ച് ഗ്രാമ്പു കുത്തി വെച്ചിട്ട് നമ്മൾ ആ ഒരു ഷൂവിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇട്ട് വെച്ചിട്ട് പിന്നീട് നമ്മളത് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. ആ ഒരു ഷൂവിൽ നിന്നും ആ ഒരു വിയർപ്പിൻ്റെ സ്മെല്ലൊന്നും നമുക്ക് പിന്നീട് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇതുപോലുള്ള വൈറ്റ് ഷൂസൊക്കെ നമ്മൾ എപ്പോഴും കഴുകി എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു ഷൂ ഒക്കെ നാശമായി പോകും. ഇനിയിപ്പോൾ അങ്ങനെയല്ല, വെയിലൊക്കെ ഇല്ലാത്ത സമയത്താണ് ഇതിലൊക്കെ അഴുക്കായിരിക്കുന്നതെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതുപോലൊരു ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് കുറച്ച് vasline അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലുള്ള ഷൂസൊക്കെ അഴുക്കായി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. അതിൻ്റെ മുകളിലുള്ള ആ ഒരു അഴുക്കും ഡസ്റ്റൊക്കെ പോയി കിട്ടുകയും ചെയ്യും. നല്ലൊരു ഗ്ലേസിങ് ആയിട്ടുണ്ടാവും കേട്ടോ. നല്ലൊരു പോളിഷായിട്ട് നമുക്ക് vasline ഉപയോഗിക്കാവുന്നതാണ് ഷൂസിൻ്റെ മുകളിലൊക്കെ. നമ്മൾ സാധാരണഗതിയിൽ ഷൂ ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് പോളിഷൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ. പക്ഷേ ഇങ്ങനെയുള്ള ഷൂസിലൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതിന് പകരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് ഇതുപോലെ vasline ഈ ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഭംഗിയുണ്ടാവും. എപ്പോഴും പുതിയതുപോലെ തന്നെ നമ്മുടെ ഷൂസൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. ഇതെൻ്റെ മോളുടെ ചെരുപ്പാണ്. അവൾ ഈ ചെരുപ്പ് ഇടുന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത് അവൾക്ക് കാലിൽ കുത്തുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് അവൾ ചെരുപ്പിട്ടപ്പോൾ ഞാനിവിടെ കുറച്ച് vasline അപ്ലൈ ചെയ്ത് കൊടുത്തായിരുന്നു കേട്ടോ. പിന്നീട് അവൾ ഉപയോഗിച്ചപ്പോൾ എന്നോട് പറഞ്ഞു അങ്ങനെ കുത്തുന്നില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു video ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതുപോലുള്ള ചെരുപ്പിലൊക്കെ ആ ഒരു ഭാഗത്ത് കട്ടിയുള്ള പ്ലാസ്റ്റിക്കാണ് അവർ കൊടുക്കുകയുണ്ടാവുക. അപ്പോൾ അത് ചിലപ്പോൾ കുട്ടികളുടെ കാലിലൊക്കെ ഒരുപാട് കുത്തി കയറുകയൊക്കെ ചെയ്യുമോ, അല്ലെങ്കിൽ ഹേർട്ടാവും. നമ്മൾ ഒരുപാട് നേരത്തേക്ക് ആ ഒരു ചെരുപ്പിടുന്ന സമയത്ത് കുട്ടികൾക്ക് ഹേർട്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് കുറച്ച് vasline അപ്ലൈ ചെയ്ത് കൊടുത്താൽ സ്മൂത്തായിട്ട് ഇരുന്നോളും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മളിതുപോലെ റിങ്ങൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് കയ്യിൽ മോതിരമൊക്കെ ഇടുന്ന സമയത്ത് ചിലപ്പോൾ അത് ടൈറ്റായി കഴിഞ്ഞാൽ ഇടാനും അതുപോലെ തന്നെ അത് അഴിച്ചെടുക്കാനും ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് വേഗത്തിൽ ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ് ഇതുപോലെ മോതിരത്തിൻ്റെ ഇടയിലും അതുപോലെ അടിഭാഗത്തൊക്കെ ആയിട്ട് കുറച്ച് vasline നിങ്ങൾ ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കുവാണെങ്കിൽ വേഗത്തിൽ അത് അഴിച്ചെടുക്കാനാണെങ്കിലും ഇനി അതല്ലാണ്ട് കൊണ്ട് നിങ്ങൾക്ക് ടൈറ്റുള്ള മോതിരം ഇടാനാണെങ്കിലും ഇതുപോലെ കുറച്ച് vasline അപ്ലൈ ചെയ്തിട്ടാണെങ്കിൽ വേഗത്തിലായിട്ട് ഇടുക അഴിക്കുകയൊക്കെ ചെയ്യുക. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ ഇതുപോലെ നമ്മുടെ വീടുകളിൽ എൻ്റെ ഈ ഒരു സിസേഴ്സ് നല്ല ടൈറ്റ് ആയിട്ടുണ്ടോ, ഈ ഒരു ഭാഗത്തായിട്ട് നല്ല ടൈറ്റ് ആയിട്ടുണ്ട്. ഒരുപാട് കാലമായി ഞാൻ ഈ ഒരു സിസേഴ്സ് ഉപയോഗിച്ചിട്ട് അതുകൊണ്ട് തന്നെ നല്ല ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ് ഇതുപോലെ ആ ഒരു ഭാഗത്തേക്കായിട്ട് നല്ല vasline ഒന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ടൈറ്റായിട്ടുള്ള ആ ഒരു സിസേഴ്സ് നല്ല രീതിയിൽ തന്നെ വർക്ക് ആവുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നന്നായിട്ട് തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് പിന്നീട് സിസേഴ്സ് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ടൈറ്റായിട്ടുള്ള സിസേഴ്സൊക്കെയാണ് നിങ്ങൾ ഇതുപോലെ vasline ഒന്ന് അപ്ലൈ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കുക. പിന്നീട് നമ്മൾ ആ തേച്ച് കൊടുത്ത ആ ഒരു vasline നമുക്കൊരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതിയാകും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. സാധാരണഗതിയിൽ നമ്മുടെ വീടുകളിൽ ഇതുപോലുള്ള ചാവിയൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ചാവി നമ്മൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ കുറച്ച് vasline അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ തുരുപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തുരുപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ് കുറച്ച് vasline ഇതുപോലെ നമ്മൾ ആ ഒരു ചാവിയിൽ അപ്ലൈ ചെയ്ത് വെക്കുവാണെങ്കിൽ തുരുപ്പിടിക്കില്ല. തുരുപ്പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചാവി പ്രോപ്പറായിട്ട് വർക്ക് ആവില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് vasline പുരട്ടി വെക്കുവാണെങ്കിൽ ആ ഒരു ചാവി തുരുപ്പിടിക്കില്ല കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. ഇതുപോലുള്ള പേഴ്സസ്, അതുപോലെ തന്നെ കുട്ടികളുടെ സ്കൂൾ ബാഗ്, അല്ലെങ്കിൽ ബാഗിലുള്ള സിബും കാര്യങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് ടൈറ്റായി കഴിഞ്ഞാൽ പിന്നീട് നമ്മളത് ഒരുപാട് അങ്ങ് ആ ടൈറ്റുള്ള സിബൊക്കെ വലിച്ചെടുത്താൽ ആ സിബ് പൊട്ടി പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ടൈറ്റായിട്ടുള്ള സിബൊക്കെ നമ്മൾ ഇതുപോലെ കുറച്ച് vasline പുരട്ടിയതിന് ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സ്മൂത്തായിട്ട് തന്നെ വർക്ക് ആകും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ vasline കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതൊക്കെയാണിത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ മുടികളുടെയൊക്കെ അറ്റത്തായിട്ട് ഇതുപോലെ ചിലപ്പോൾ സ്പ്ലിറ്റൻസോ അല്ലെങ്കിൽ ഡാമേജൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഡാമേജും സ്പ്ലിറ്റൻസൊക്കെ വന്ന മുടിയുടെ അറ്റത്തായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ കുറച്ച് വാസ്ലൈനൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. മുടിയുടെ അറ്റത്ത് നിങ്ങൾ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഇതുപോലെ ഒന്ന് കുറച്ച് vasline അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ മുടി വളരാനുണ്ടാകും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. നമ്മൾ ഇതുപോലെ സ്പ്രേയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിയോസൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് നേരത്തേക്ക് ആ ഒരു സ്മെല്ല് ലാസ്റ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ടിപ്പാണ്. നിങ്ങൾ സ്പ്രേ ചെയ്യുന്ന ആ ഒരു ഭാഗത്തേക്കായിട്ട് കുറച്ച് vasline ഒന്ന് പുരട്ടിയതിന് ശേഷം നിങ്ങൾ ആ ഒരു ഭാഗത്തേക്കായിട്ട് അതിൻ്റെ vasline പുരട്ടിയതിൻ്റെ മുകളിലേക്കായിട്ട് നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ല് ഒരുപാട് നേരത്തേക്ക് തന്നെ ലാസ്റ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇതുപോലുള്ള ഐലൈനർ, മസ്കാര കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ചിലപ്പോൾ അതൊന്ന് നമ്മൾ വിചാരിച്ച ഷേപ്പിൽ നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ പിന്നീട് ഒരുമിച്ച് നമുക്ക് ആ ഒരു കണ്ണും കാര്യങ്ങളൊക്കെ കഴുകിയെടുക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ്. ആ ഒരു നമ്മൾ ആ ഐലൈനർ യൂസ് ചെയ്ത ആ ഒരു അടയാളം പോലും ഇല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ്, കണ്ടു നോക്കുക കേട്ടോ. ഇതുപോലെ നമ്മൾ ഐലൈനർ മസ്കാരയൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് പരന്നു പോയാൽ നമ്മൾ പിന്നീട് അത് വാഷ് ചെയ്തെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് വേഗത്തിൽ തന്നെ അത് റിമൂവ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് പറ്റിയൊരു നല്ലൊരു ടിപ്പാണ് ഇതുപോലെ vasline കുറച്ച് ടിഷ്യൂ പേപ്പറിൽ അപ്ലൈ ചെയ്തതിന് ശേഷം കണ്ണിൻ്റെ ആ ഒരു ഭാഗത്തേക്കായിട്ട് നിങ്ങൾ തുടച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് കണ്ട് നോക്കിയാൽ നിങ്ങൾക്കറിയാം ഒട്ടും തന്നെ ആ ഒരു ഐലൈനറിൻ്റെ മാർക്കൊന്നുമില്ലാതെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട് യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. സാധാരണഗതിയിൽ നമ്മൾ ലിപ്സ്റ്റിക്ക് മാത്രമായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നേരത്തേക്ക് ആ ഒരു ലിപ്സ്റ്റിക്ക് ലാസ്റ്റ് ചെയ്ത് നിൽക്കില്ല. അതുപോലെ തന്നെ ലിപ്സ്റ്റിക്ക് തനിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുമാതിരി നമുക്ക് ആ ഒരു ലിപ്പിൽ അത് ഡ്രൈ ആയിട്ട് ഇരിക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നല്ല നല്ല ഷൈനായിട്ടിരിക്കാനും അതുപോലെ തന്നെ നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും ഒരുപാട് നേരത്തേക്ക് നമുക്ക് ആ ഒരു ലിപ്സ്റ്റിക്ക് ലാസ്റ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നിങ്ങൾ ആദ്യമേ ലിപ്പിൽ കുറച്ച് vasline പുരട്ടിയതിന് ശേഷം നിങ്ങൾ ആ ഒരു ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഗ്ലോ ആയിട്ടിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് നേരത്തേക്ക് ആ ഒരു ലിപ്സ്റ്റിക്ക് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഇതുപോലെ ജ്വൽസും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നതാണെങ്കിൽ അത് നന്നായിട്ട് നല്ല പോളിഷായിട്ട് നല്ല പുതിയതുപോലെ തന്നെ എപ്പോഴും ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ്. നമ്മളിതുപോലെ എടുത്ത് വെക്കുന്ന ആ ഒരു ജ്വൽസിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ കുറച്ച് വാസ്ലൈനൊക്കെ പുരട്ടി നമ്മൾ എടുത്ത് വെക്കുവാണെങ്കിൽ അത് പിന്നീട് മങ്ങി പോവില്ല കേട്ടോ. നന്നായിട്ട് നല്ല നല്ല ബ്രൈറ്റായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഇതുപോലെ ജ്വൽസൊക്കെ എടുത്ത് വെക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ ചെയിനിലാണെങ്കിലും അല്ലെങ്കിൽ വേറെ വലിയ ആഭരണങ്ങളിലൊക്കെ ആണെങ്കിൽ കൂടെ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്യാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മൾ ചിലപ്പോൾ ഇതുപോലുള്ള ബാംഗിൾസൊക്കെ ഇടുന്ന സമയത്ത് ടൈറ്റ് ആണെങ്കിൽ അത് ഊരിയെടുക്കാനും അതുപോലെ തന്നെ ഇടാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ചിലപ്പം വളകളൊക്കെ ചെറുതായി കഴിഞ്ഞാൽ അത് അഴിച്ചെടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് കുറച്ച് vasline നിങ്ങൾ ഇതുപോലെ ഒന്ന് പുരട്ടിയതിന് ശേഷം ആ ബാംഗിളൊന്ന് ഊരിയെടുക്കുക അഴിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ easy ആയിട്ട് തന്നെ സ്മൂത്തായിട്ട് തന്നെ ആ ബാംഗിൾ നമ്മുടെ കയ്യിൽ ഇറങ്ങിയും അതുപോലെ തന്നെ അഴിച്ചെടുക്കാനൊക്കെ പറ്റും. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ vasline ഉപയോഗിച്ച് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പും കൂടെ നമുക്കൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കോൾഗേറ്റ് ഞാനിത് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് vasline തന്നെയാണ്. എന്നിട്ട് നല്ല രീതിക്ക് നമുക്ക് ഈ ഒരു വാസ്ലൈനും അതുപോലെ തന്നെ കോൾഗേറ്റൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ ഈ ഒരു മിക്സ് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരുപാട് പേർക്കുള്ളൊരു പ്രശ്നമാണ് ഈ ഒരു കൈയിൻ്റെ മുട്ടിയിലാണെങ്കിലും അതുപോലെ തന്നെ കാലിൻ്റെ മുട്ടിയിലൊക്കെ നന്നായിട്ട് ബ്ലാക്ക് ആയിട്ട് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ബ്ലാക്ക് കളർ മാറി നന്നായിട്ട് ലൈറ്റൻ ആവാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ്. ഉപയോഗിച്ചാൽ നമുക്കൊരാഴ്ച കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഒരു ബ്ലാക്ക് മാർക്കുള്ള ഭാഗത്ത് കൈയിൻ്റെ മുട്ടിയിലാണെങ്കിലും കാലിൻ്റെ മുട്ടിയിലാണെങ്കിലും നിങ്ങൾ ഡെയിലി രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ടൊന്ന് അപ്ലൈ ചെയ്താൽ ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ ആ ഒരു ബ്ലാക്ക് കളറൊക്കെ ലൈറ്റൻ ആയിട്ട് കിട്ടും. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് നല്ല ചൂടോട് കൂടിയുള്ള വെള്ളമാണ് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കർപ്പൂരമാണ്. അതാ ഈ ഒരു അളവ് കർപ്പൂരമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ആ ഒരു വെള്ളത്തിലേക്കൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളമാകുമ്പോൾ നല്ല രീതിക്ക് തന്നെ ആ ഒരു കർപ്പൂരം നമുക്ക് മിക്സായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷണർ ഞാൻ ഉപയോഗിക്കുന്നതിൻ്റെ മുമ്പായിട്ട് കുറച്ച് vasline ഞാൻ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു video എൻ്റെ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഈ ഒരു അളവിൽ കണ്ടീഷണറാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്നത് കർപ്പൂരം, വാസ്ലൈനും അതുപോലെ തന്നെ കണ്ടീഷണറും കൂടിയാണ്. അത് നല്ല രീതിക്ക് തന്നെ നമ്മൾ ചുടുവെള്ളത്തിൽ ആണ് ഇതൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു കർപ്പൂരം അതുപോലെ തന്നെ വാസ്ലൈനും അതുപോലെ തന്നെ നമ്മുടെ കണ്ടീഷണറൊക്കെ മിക്സായി കിട്ടും. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു സോക്സാണ്. സോക്സ് ഇതാ ഇതുപോലെ നേരിയ സോക്സ് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ മിക്സാക്കി റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് ആ ഒരു സോക്സ് നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് മുക്കിയെടുത്തൊന്ന് പിഴിഞ്ഞെടുക്കാനുണ്ട്. അപ്പോൾ അത് നല്ല രീതിക്ക് ഞാൻ ആ ഒരു സോക്സ് മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു സോക്സ് ഒന്ന് പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു സോക്സ് കൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഞാനൊരു ഹാങ്ങർ എടുത്ത് ആ ഒരു ഹാങ്ങറിലേക്ക് നമ്മൾ ഓൾറെഡി റെഡിയാക്കി ആ ഒരു സോക്സ് ഇതാ ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണഗതിയിൽ വാർഡ്രോബിൻ്റെ അടിയിലും അതുപോലെ തന്നെ കയ്യെത്താത്ത ഇതുപോലെ ചെറിയ ഗ്യാപ്പിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് നമുക്ക് മാറാല ശല്യം അതുപോലെ തന്നെ ഇട്ടുകാല ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഇതുപോലെ സോക്സിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഹാങ്ങർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നല്ല രീതിക്കൊന്ന് ഇട്ട് കൊടുത്ത് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ പിന്നീട് അങ്ങനെ കയ്യെത്താത്ത ദൂരത്തിലുള്ള ഭാഗത്തേക്കുള്ള മാറാല ശല്യവും എട്ടുകാലി ശല്യവും ഒന്നും നമുക്കുണ്ടാവില്ല. നല്ല ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സോക്സ് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതുപോലൊരു ചൂലിലേക്കാണ്. നമ്മൾ ചെയ്യുന്ന ഈ ഒരൊറ്റ ടിപ്പ് കൊണ്ട് തന്നെ നമുക്ക് കയ്യെത്താത്ത ദൂരത്ത് ഇപ്പോൾ ഒരു ചുമരിലൊക്കെയൊക്കെ ആണെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും നമുക്ക് ഈ ഒരു ചൂല് കൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് ആദ്യം ആ ഒരു സോക്സ് ഈ ചൂലിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ചൂലിലേക്ക് സോക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു സോക്സ് നല്ല രീതിയിൽ ആ ചൂലിൽ ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഒന്ന് ആ ഒരു സോക്സിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കിയ ഈ ഒരു ചൂല് കൊണ്ട് നമുക്ക് ചുമരിലൊക്കെ നമുക്കിതാ ഇതുപോലെ മാറാലയും കാര്യങ്ങളൊക്കെ നമുക്ക് പിടിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് കയ്യെത്താത്ത ഭാഗത്തേക്കായിട്ട് ഈ ചൂല് കൊണ്ട് നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുവാണെങ്കിൽ പിന്നീട് ഒരു വർഷത്തേക്ക് തന്നെ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് മാറാല ശല്യം അല്ലെങ്കിൽ എട്ടുകാലി ശല്യം ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ആ ഒരു ഷോക്സിൽ ഇതുപോലെ കർപ്പൂരം വാസ്ലിനും അതുപോലെ തന്നെ കണ്ടീഷണറൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തതുകൊണ്ട് തന്നെ ആ ഒരു മണം അടിച്ചിട്ട് പിന്നീട് ആ ഒരു ഭാഗത്തേക്ക് തന്നെ എട്ടുകാലിയൊന്നും വരാത്തത് കൊണ്ട് തന്നെ നമുക്ക് മാറാല ശല്യം ഒന്നും ഉണ്ടാവില്ല. നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ നമ്മുടെ വീട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. easy ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള മാറാലകളൊക്കെ ഇതുപോലെ ഒരു വർഷത്തേക്ക് പിന്നീട് നമുക്ക് അടിക്കേണ്ടി വരില്ല. ഒറ്റ തവണ നമ്മൾ ഇതുപോലൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മാത്രം മതി. ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സോക്സ് ഉപയോഗിച്ച് ചൂലിൽ ഇതുപോലെ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള തറയൊക്കെ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് നമുക്ക് തറയിലുള്ള കുപ്പയും കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലീനായി കിട്ടുകയും അതുപോലെ തന്നെ വീട് നന്നായിട്ട് തുടച്ചെടുത്ത പോലെ വൃത്തിയാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒറ്റയടിക്ക് നമുക്ക് തറ തുടയ്ക്കുന്ന ജോലി നമുക്കില്ലാണ്ട് പോകും. വീട് അടിച്ചു വരുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ തറ നന്നായിട്ട് വൃത്തിയായിട്ട് തുടച്ചെടുക്കുന്ന പോലെ തന്നെ നമുക്ക് വൃത്തിയായി കിട്ടും. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ തന്നെ നമുക്ക് തറയിൽ ഉറുമ്പ് ശല്യം, എട്ടുകാലി ശല്യം, മാറാല ശല്യം ഒന്നും ഉണ്ടാവില്ല. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് കരുതുന്നു. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.